ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരായിരം സ്വാഗതം. നമ്മുടെ പരീക്ഷയ്ക്കിനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇനിയും നമ്മൾ പഠനത്തിൽ വളരെ കൃത്യമായി ചടുലമായ വേഗതയോടുകൂടി പഠിക്കുകയും പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർത്തു നോക്കി റിവിഷൻ നടത്തുകയും വേണമെന്ന കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. നമുക്ക് ഇന്ന് അവസാനത്തെ ചാപ്റ്റർ നാടിനെ അറിയാം എന്ന പാഠഭാഗത്ത് നിന്ന് ചില ചോദ്യങ്ങളാണ് ആദ്യം ചർച്ച ചെയ്യുന്നത്. ഈ പാഠത്തിൽ നിന്ന് പ്രധാനമായി വരുന്നത് ഒന്നാമത്തെ ചോദ്യം, നാടിൻ്റെ വികസന പരിപാടികൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിനായി അവിടുത്തെ ജനങ്ങൾ ഒത്തുചേരുന്നതാണ് ഡാഷ്, അതായത് ഗ്രാമസഭയാണ്. രണ്ടാമത്, ഒരു നാട്ടിലെ ജനങ്ങളുടെ പൊതുവായ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഭരണസ്ഥാപനങ്ങളാണ് ഡാഷ്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഗ്രാമപ്രദേശത്ത് ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റി, മുനിസിപ്പൽ പ്രദേശങ്ങളിൽ മുനിസിപ്പാലിറ്റി, അതേപോലെ കോർപ്പറേഷനും, അങ്ങനെ മൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. ഗ്രാമസഭയുടെ അധ്യക്ഷൻ ആരാണ്? അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഗ്രാമസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അതായത് ഗ്രാമപഞ്ചായത്തിൻ്റെ തലവൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്തിൻ്റെ തലവനാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ തലവൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. എന്നാൽ മുനിസിപ്പാലിറ്റിയുടെ തലവനാരാണ്? ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ. കോർപ്പറേഷൻ്റെ തലവനാരാണ്? കോർപ്പറേഷൻ്റെ തലവൻ മേയറാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണേ. ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? വാർഡ് മെമ്പർ എന്നാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഡാഷ് ആണ് മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷൻ. നമ്മൾ പറഞ്ഞു ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ.
പഴയ കാലത്ത് തല ചുമടും ആയി നടന്നു പോകുന്നവർക്ക് ചുമട് ഇറക്കി വെക്കാനായി ഉണ്ടാക്കിയ സാധനമാണ് ഡാഷ്. നമ്മൾ പാഠപുസ്തകത്തിൽ കൃത്യമായി അതിൻ്റെ ചിത്രസഹിതം നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ്? അതായത് ചുമട് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് വളരെ പ്രയാസമുണ്ടാകും. അങ്ങനെ ആ ചുമട് ഇറക്കി വെക്കാൻ ഉള്ള ഒരു സ്ഥലം ചുമട് താങ്ങി എന്ന് അറിയപ്പെടും. ഇനി നമുക്ക് നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. കോർപ്പറേഷൻ്റെ വാർഡിലെ തെരഞ്ഞെടുക്ക പ്രതിനിധി തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധിയുടെ പേര് ഡാഷ് പേരിലാണ് അറിയപ്പെടുന്നത്, കൗൺസിലർ. കോർപ്പറേഷനിലാണെങ്കിലും അതേപോലെ മുനിസിപ്പാലിറ്റിയിലും തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധി കൗൺസിലർ എന്നാണ്. എന്നാൽ ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ വാർഡ് മെമ്പർ. ഗ്രാമപഞ്ചായത്ത് ഡാഷ് ജില്ലാ പഞ്ചായത്ത് എന്നിവ ത്രിതല പഞ്ചായത്തുകളിൽ പെടുന്നു. ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ് ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ് ജില്ലാ പഞ്ചായത്ത് എന്നിവയാണ് ത്രിതല പഞ്ചായത്തുകളിൽ പെടുന്നത്. ഇനി നമുക്ക് ജനങ്ങളുടെ ആരോഗ്യരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? അതായത് ആശുപത്രിയാണ്. ആശുപത്രികളാണ് ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി, ആരോഗ്യ പരിചരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പൊതുസ്ഥാപനം. പഴയകാലത്ത് കൃഷിയിടത്ത് ജലം എത്തിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് ഡാഷ്. എന്താണ്? പണ്ട് മോട്ടറൊന്നുമില്ലായിരുന്നു. ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് ജലചക്രം. അടുത്തത് ക്രമസമാധാനം പാലിക്കുന്നു, ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നു. ഈ ചുമതലകൾ നിർവഹിക്കുന്ന പൊതുസ്ഥാപനം ഏതാണ്? വില്ലേജ് ഓഫീസ് ആണോ, ആശുപത്രിയാണോ, പോലീസ് സ്റ്റേഷനാണോ, പഞ്ചായത്താണോ? അതിലേതാണ് ക്രമസമാധാനം പാലിക്കാനും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനും ഈ ചുമതല നിർവഹിക്കുന്ന പൊതുസ്ഥാപനം പോലീസ് സ്റ്റേഷനാണ്. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? മുനിസിപ്പാലിറ്റിയാണ്. ബാക്കിയൊക്കെ ത്രിതല പഞ്ചായത്താണ്. നാടിൻ്റെ ചരിത്രത്തെ സൂചിപ്പിക്കാത്തത് ഏതാണ്? നന്നങ്ങാടി, കുടക്കല്ല്, ചുമടുതാങ്ങി, ഘടികാരം. ഇതിൽ ഏതാണ് കൂട്ടത്തിൽ പെടാത്തത്? നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉത്തരം കിട്ടും. നാടിൻ്റെ ചരിത്രത്തെ സൂചിപ്പിക്കുന്നത് ഏതാണ്, അതല്ലാത്തത് ഏതാണ് എന്ന്. ഘടികാരം ഇന്ന് നമുക്കറിയാം, നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ ഉള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നന്നങ്ങാടിയും കുടക്കല്ലും ചുമടുതാങ്ങിയും നാടിൻ്റെ ചരിത്രത്തെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഘടികാരമാണ് ഒറ്റയാനായി നിൽക്കുന്നത്. നിർബന്ധിതവും സൗജന്യവുമായി വിദ്യാഭ്യാസം നടപ്പിലാക്കുന്ന പൊതുസ്ഥാപനം ഏതാണ്? പൊതുവിദ്യാലയങ്ങളാണ്. അതായത് പൊതുവിദ്യാലയം, സ്കൂൾ നൽകുന്ന സേവനങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ സൗജന്യ വിദ്യാഭ്യാസം, സൗജന്യ പാഠപുസ്തകങ്ങൾ, സൗജന്യ യൂണിഫോം, സൗജന്യ ഉച്ചഭക്ഷണം, വിവിധ തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ, ഇവയൊക്കെ നമ്മൾ ഓർത്ത് വെക്കേണ്ടതുണ്ടേ. ഇനി നമുക്ക് ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പൊതു ആവശ്യങ്ങൾ നിറവേറ്റുന്നത് താഴെ പറയുന്നവയിൽ ഏതിൻ്റെ ചുമതലയാണ്? പോലീസ് സ്റ്റേഷൻ, വിദ്യാലയം. പോലീസ് സ്റ്റേഷനാണോ, വിദ്യാലയമാണോ, അതല്ലെങ്കിൽ വില്ലേജ് ഓഫീസാണോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണോ? അപ്പം ഏതാണ് ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പൊതു ആവശ്യങ്ങൾ നിറവേറ്റുന്നത്? വളരെ സിമ്പിളാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. മറന്നു പോകരുത്. ഇനി മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നതിന് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന വലിയ മൺഭരണിയാണ് നന്നങ്ങാടി, കുടക്കല്ല്, ചുമടുതാങ്ങി. നന്നങ്ങാടിയാണേ. യോജിക്കാത്ത ജോഡി ഏത്? റാന്തല് ബൾബ്, അമ്മി മിക്സി, കാളവണ്ടി ജെ സി ബി, തീവണ്ടി സോറി കിണ്ടി, ടാപ്പ്. അപ്പോൾ റാന്തൽ പിന്നീട് വിളക്കായി, അമ്മി പിന്നീട് പുതിയ കാലത്ത് മിക്സിയായി വന്നു. കാളവണ്ടി ജെ സി ബി ആണോ? അല്ല. അപ്പം ഓപ്ഷൻ സി ആണ്, കാളവണ്ടി ജെ സി ബി എന്നതാണ് യോജിക്കാത്തത്. പട്ടിക ക്രമീകരിച്ചെഴുതുക. തേക്കുകൊട്ട നിലം ഉഴുതാൻ, കട്ടമുട്ടി നിലം ഉറപ്പിക്കാൻ, നിലംതല്ലി ജലസേചനത്തിന്, കലപ്പ മൺകട്ടകൾ ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കണം. തേക്കുകൊട്ട എന്തിനാണ്? ജലസേചനത്തിന്. കട്ടമുട്ടിയോ മൺകട്ടകൾ ഉടയ്ക്കാനാണ്. നിലം തല്ലിയോ നിലം ഉറപ്പിക്കാനാണ്. കലപ്പയോ നിലം ഉഴുതാനാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് അടുത്ത് നോക്കാം. ഗ്രാമപഞ്ചായത്തുമായിട്ട് യോജിച്ചത് ഗ്രാമപഞ്ചായത്ത് തലവൻ പ്രസിഡന്റ്. പിന്നെ മുനിസിപ്പാലിറ്റിയുടേത് ചെയർമാൻ, കോർപ്പറേഷൻ പ്രസിഡന്റ്. ചേർത്തെഴുതുക. ഇവിടെ പൊതുവിദ്യാലയം, പോലീസ് സ്റ്റേഷൻ, ആശുപത്രി, വില്ലേജ് ഓഫീസ്. പൊതുവിദ്യാലയത്തിൻ്റെത് ഏതാണ് എന്നാണ് നോക്കുന്നത്. സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നു. പോലീസ് സ്റ്റേഷൻ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നു. ആശുപത്രി രോഗികൾക്ക് ചികിത്സ നൽകുന്നു. വില്ലേജ് ഓഫീസ് കെട്ടിട നികുതി സ്വീകരിക്കുന്നു. ഇവയാണ് നമ്മുടെ ലാസ്റ്റ് പാഠത്തിൽ നിന്നും ഏറ്റവും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ. ഇതിൽ നിന്ന് ഒരു മാർക്കെങ്കിലും പലപ്പോഴും പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാവുന്ന ഒരു പാഠഭാഗമാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിച്ചും എഴുതിയും നോക്കണമെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു.